ഹായ്,
ഹായ്,
അപ്പം എല്ലാവർക്കും ഇന്നത്തെ
വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൂസേ സ്വാഗതം.
ഉം.
അപ്പൂസിന് അലർജി ആയിട്ട് ഇങ്ങനെ തുമ്മലൊക്കെ ആയി നിൽക്കുകയാണ്.
ഉം. തുമ്മലൊക്കെയാണ്. ഉം. അപ്പം ഇന്ന് അമ്മേൻ്റെ വിശേഷം ഇന്നലത്തെയൊക്കെ പോലെ തന്നെയാണ്.
അപ്പം എന്താ
വലിയ മാറ്റമൊന്നും ആയിട്ടില്ല. അതേപോലെ തന്നെ ക്ഷീണം കാര്യങ്ങളൊക്കെ അതേപോലെ പോയിക്കൊണ്ടൊക്കെ തന്നെയാണ്. ഭക്ഷണത്തിനോടൊക്കെ ഇപ്പം അങ്ങനെ തന്നെ വെറുപ്പ് തന്നെയാണ്. കുറച്ച് ഒരു തവി ചോറൊക്കെ തിന്നാൻ പറ്റണുള്ളൂ എന്ന് അറിയുന്നുണ്ട്. എന്താ
എന്താ
ഒന്നും പറയാൻ പറ്റണില്ല.
ഒന്നും പറയാൻ പറ്റില്ല. എന്താ
അസുഖം അങ്ങനെ ആയിപ്പോയില്ലേ. അപ്പൊ അപ്പൊ അതിനനുസരിച്ച് പൊരുത്തപ്പെട്ട് പോകാനേ പറ്റുള്ളൂ.
അപ്പം ഇനി അടുത്ത ഗെയിം എല്ലാവരും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, തിങ്കളാഴ്ചയാണ്.
ഉം.
അപ്പം നാളെ ഞാൻ ഇവിടുന്ന് പോവും.
ഉം. ഉം.
ടിക്കറ്റ് കിട്ടിയിട്ടില്ല, വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.
ഉം.
പിന്നെ ഇപ്പം നമ്മളടുത്ത തിങ്കളാഴ്ച അവിടുന്ന് മാ മാറാൻ നിൽക്കുകയാണ് സ്ഥലത്തേക്ക്, സി എച്ച് സെൻറ്ററിലേക്ക് പോവാണ്.
ഉം.
അപ്പോൾ
അവിടെ ഉം.
ഇവിടെ ലീഗുകാരിൽ നിന്ന് ലെറ്റർ വന്ന് നമ്മളെ ഫ്രണ്ട് തന്നെയാണ് ഇതിൻ്റെ ആൾ, നമ്മളെ വണ്ടൂരത്തെ ആൾ.
ഉം.
അപ്പോൾ ഓന് റെഡി ആയി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് നാളെ നമ്മളെ മറ്റന്നാൾ നമ്മളെ കീമോ കഴിഞ്ഞിട്ട് സി എച്ചിക്ക് പോകാൻ നിൽക്കുകയാണ്.
അങ്ങോട്ട് പോകും. ഉം.
പിന്നെ അവിടെ എല്ലാം എല്ലാ ആനുകൂല്യങ്ങളും എല്ലാം ഇതൊക്കെ എന്താ പറയുക, ഫുഡ് ഫുഡ് ആ എല്ലാ ഫുഡും കാര്യം ഫുഡും കാര്യങ്ങളും
കുറച്ചും കൂടിയും ഇത് ഫുഡും കാര്യങ്ങളൊക്കെ ഇതാണെന്ന് തോന്നുന്നുണ്ട്. ഉം.
ആ മറ്റേ നമുക്ക് പൈസ കൊടുത്ത് ഇങ്ങനെ എവിടെ ഇങ്ങനെ എല്ലാം ഫുഡിന് എല്ലാവരും പൈസ കൊടുത്ത് പോയി നിൽക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
എന്തപ്പം നടക്കണ കേസല്ല, നമുക്കണ്ട് കഴിയില്ല ഡെയിലി
ഉം. അതന്നെ. പിന്നെ അതല്ലേ, നമ്മള് പെട്ടെന്ന് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ പോരല്ലോ. കുറേ കുറേ ദിവ നിൽക്കേണ്ടതാണ്.
മാസങ്ങൾ കഴിയണം. അപ്പം തന്നെ ഇപ്പം തന്നെ ഒന്നര മാസം നിൽക്കണം.
അപ്പം നമുക്ക്
പിന്നെ പിന്നെയുള്ള കീമോ റേഡിയേഷനും ഒപ്പാണ്.
ഉം.
അപ്പം ഇപ്പോൾ ശരിക്ക് എല്ലാവർക്കും രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു മാസത്തിൽ ആ
ഓ. ഏ ഉം. ഏ എന്താ? ഉം.
മാസത്തിൽ ഒരു കീമോ ഒക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ.
ഉം.
അമ്മയ്ക്ക് പിന്നെ അമ്മേൻ്റെ മുഴ കുറച്ച് കട്ടി കൂടിയതാവുകൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ പെട്ടെന്നാക്കി പെട്ടെന്ന് ചുരുങ്ങാൻ വേണ്ടിയിട്ട്.
ഉം.
പിന്നെ ഓപ്പറേഷൻ ഒന്നും കഴിയാതല്ലേ.
ഉം.
പിന്നെ അവിടുത്തെ ഓരോ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാനും നമ്മളെ മലപ്പുറത്തെ താത്തണ്ട്, പിന്നെ മലപ്പുറത്ത് തന്നെ അഫ്സൽക്കുണ്ട്. അഫ്സൽക്കിൻ്റെ മോനെ ചെറിയ കുട്ടിയാണ്, ഇതേപോലെ തന്നെയാണ്. അപ്പം എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പൊ ശരിക്ക് ശരിക്ക് കറക്റ്റായിട്ട് പറഞ്ഞ്
എല്ലാം പറഞ്ഞുതരാം നമ്മളെ നൗഫൽക്കുണ്ട് അവിടെ. പിന്നെ എല്ലാവരും ഉണ്ട്, എല്ലാവരും പറഞ്ഞുതരാം. മൂപ്പര് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് എല്ലാ കാര്യം എല്ലാ പരിചയം നമ്മളെ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാനും.
ശരിക്കെല്ലാം പറഞ്ഞ് പരിചയപ്പെടുത്താൻ ആളുണ്ട്. അപ്പൊ ഒന്നും പേടിക്കാല്ല.
പിന്നെ നമ്മളെ താത്തപ്പ വിളിച്ചത് മലപ്പുറത്തുള്ള, അതും കുറേ കാലം അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് വന്നാൽ ഇനി അടുത്ത ഡിസംബറിലൊക്കെ അതിന് പോയാൽ മതിയായിരുന്നു.
സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യും അല്ലേ?
പേര് പിന്നെ പേരൊന്നും പറയണില്ല. അപ്പോൾ നൗഫൽക്ക് ആ നൗഫൽക്ക് പറഞ്ഞാൽ പിന്നെ കുറേ കാലമായി അവിടെ.
അതെ, എന്ത് സന്തോഷം ഒറ്റയ്ക്കായിട്ട് എന്ത് ചെയ്യും അല്ലേ? എല്ലാത്തിനും വഴി കാട്ടാൻ ദൈവം ആളെ ആക്കിയ പോലെയാണ്.
അപ്പോൾ ദൈവമുണ്ടോ.
ഒപ്പം നിൽക്കാൻ ആളുണ്ട്.
പിന്നെ നൗഫൽക്ക് പറഞ്ഞ ഒരുപാട് കാലമായി അവിടെ.
ഉം.
അപ്പം മൂപ്പർക്ക് ഇതേമാതിരി അനുഭവത്തിൽ നിന്ന് പഠിച്ചു.
അതന്നെ, ഒക്കെ അനുഭവം വരുമ്പോ പഠിക്കുന്ന പറയുന്നത് സത്യം.
പിന്നെ എല്ലാവരും അവിടെ എന്ത് ചോദിച്ചാൽ എന്തിനും എല്ലാ സഹായത്തിനും എല്ലാ കാര്യത്തിനും ആർ സി സി ചെന്നാൽ എല്ലാവരും ഉണ്ടാവും നമ്മളപ്പം. നമ്മളവിടുന്ന് എവിടെയും കുടുങ്ങൂല.
ഉം.
കാരണം എല്ലാവരും ഇതേമാതിരി അവസ്ഥയിൽ ടെൻഷൻ അടിച്ചും ഫീലിംഗ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. എല്ലാവരും ഒരേപോലെ, ആർക്കും അഹങ്കാരമില്ല, കൂടുതൽ സംസാരമില്ല, കൂടുതൽ ചിറിയില്ല, എപ്പോഴും പ്രാർത്ഥനയും ദുഃഖമൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്.
ഉം.
അപ്പോൾ നമ്മളെന്നും നമ്മൾ ഓരോന്നിങ്ങനെ എല്ലാവരെയും പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കില്ല. നമ്മളെ നമ്മളെ വിശേഷം കാണുന്ന എല്ലാവരെയും നമ്മൾ എന്നും ടെൻഷൻ അടിപ്പിക്കാൻ പാടില്ലല്ലോ.
ഉം.
ഇതന്നെ പറയാം, ഇന്നിപ്പോൾ തന്നെ തുടർന്ന് ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർക്ക് നമ്മളെ വീഡിയോ നമ്മളെ വിശേഷം കാണാൻ രസം കിട്ടണില്ല. അപ്പം ഇനി അമ്മയ്ക്ക് ഞാൻ അവിടെ പോകുമ്പോൾ അമ്മേനെ ഒരു വീഡിയോയിൽ കാണിച്ചു തരണ്ട്. ഞാൻ തിങ്കളാഴ്ച കീമോ കഴിഞ്ഞിട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് അവിടെ എത്തുമ്പോൾ അവിടെ നിന്ന് ഞാൻ ശരിക്ക് കുറച്ച് സംസാരിക്കാം അവിടെ നിന്ന്, അല്ലേ.
ഉം. ഉം. ഉം.
അപ്പം അമ്മേൻ്റെ ആഗ്രഹം ഓരോന്നോരോന്നായി അമ്മയ്ക്ക് സന്തോഷമുണ്ടെന്ന് നമ്മളെ വീടിൻ്റെ ടൈൽസും പണി തുടങ്ങി.
ഉം.
ഡൈനിങ് ഹാൾ ഇങ്ങനെ വിരിച്ചുകൊണ്ടൊക്കെ ഉണ്ട് ഇപ്പോൾ.
ഉം. കാണിച്ചു തരാം കേട്ടോ. നമ്മള് പോവാൻ നിൽക്കന്നെയാണ്.
ഇപ്പോൾ കാണിച്ചപ്പോൾ ചായയും കൊണ്ട് പോകാൻ നിൽക്കുകയാണ്. പിന്നെ അമ്മക്കവിടെ ഒരുപാട് പണിയാണ്.
ഉം.
പിന്നെ ഞാനും ഇതേ എനിക്ക് ഇതേമാതിരി ഹോസ്പിറ്റലിൽ അലർജീൻ്റെ ഇന്ന് പോയതായിരുന്നു പാണ്ടിക്കാട്.
ഇന്ന് പോയതേനു പാണ്ടിക്കാട്.
അപ്പോൾ ഒരു മാസത്തിനുള്ള ചോദിച്ച് വാങ്ങി.
ഉം. അങ്ങനെ ഉം.
അല്ലാതെ ആൾ പറഞ്ഞു ഒരു മാസത്തിന് തരാം, അങ്ങനെ പ്രശ്നം
ഡോക്ടറോട് കാര്യം പറഞ്ഞു. ശരിക്കും കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് പോകേണ്ടത്.
പോകണ്ട. അപ്പോൾ അമ്മ കാണിക്കാൻ പറ്റിയില്ല,
അപ്പോൾ എന്നാ ആണ് അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതെ ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടറുടെ കാര്യം പറഞ്ഞു, അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ടെൻഷൻ ആവണ്ട, ഞാൻ മരുന്ന് കൂടുതൽ തരാ പറഞ്ഞിട്ട് അങ്ങനെ തന്നിട്ടുണ്ട്.
കൂടുതൽ തരാത്ത
ഡോസ് കുറച്ച് എഴുതിയിട്ട്. അപ്പോൾ
മരുന്നിൻ്റെ വലിക്കണ മരുന്നിൻ്റെ നല്ല ഡോസ് തന്നെയാണ്
ഉം. അപ്പോൾ അങ്ങനെ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോന്ന് ഡോക്ടറെ കാണിച്ച് ഇനിയിപ്പോൾ നാളെ സന്തോഷമായിട്ടും പോയിട്ട്
നേരം വൈകി. പിന്നെ അവിടെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര പണിയാണ്. നമ്മളെ വീട്ടിലുണ്ടല്ലോ മിറ്റം നിരത്തുക. വേറെ ആൾ നമ്മളെ ആളെ വിളിച്ച് ഫ്രണ്ടിൻ്റെ ഉപ്പാനെ വിളിച്ചിരുന്നു. അപ്പോൾ മിറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അമ്മ വരുമ്പോഴത്തേനെല്ലാം സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഓട്ടപ്പാച്ചിലാണ്. അപ്പം നമുക്ക് നമ്മളെ ഇവിടെയൊക്കെ ഒന്ന് കണ്ടുതരാം കേട്ടോ.
കണ്ടുവരാം. പിന്നെ നമ്മളെ പിന്നെ നമ്മളോട് പറഞ്ഞേന്നേ, നമ്മൾ ചിരിച്ചൊക്കെ നമ്മൾ സംസാരിക്കണ എന്താ വെച്ചാൽ നമ്മൾ നമ്മളമ്മേനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളും ചിരിച്ച് സംസാരിക്കണത് കേട്ടോ.
നമ്മളെ ടൈൽസും പണി ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ അമ്മ പറഞ്ഞാൽ ചിലപ്പോൾ അവിടുന്ന് മറ്റേ ആൾക്കാർ ഫോണിൽ കാണുന്നുണ്ടാവും.
പിന്നെ അമ്മയ്ക്ക് ചെറിയ ഫോണാണുള്ളത്. പക്ഷെ അമ്മയ്ക്ക് അടുത്ത് കിടക്കണവർക്കൊക്കെ വലിയ ഫോണൊക്കെ ഉണ്ട്. അതിൽ നമ്മളെ വിശേഷങ്ങളൊക്കെ അറിയണം കാണണമൊക്കെ ഉണ്ട്. അപ്പോൾ
അപ്പം ഞാൻ അമ്മയ്ക്കൊരു മൂവായിരം റുപ്യേൻ്റെ ഫോണിപ്പോൾ വാങ്ങിയിട്ടുണ്ട്.
വാങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്കൊരു സീരിയലോ
അത് ഞാൻ വന്ന അന്ന് തന്നെ വാങ്ങി. ഏത് ഞാൻ അവിടുന്ന് ഞാൻ അവിടുന്ന് ഒരു റെഡ്മീൻ്റെ ചെറിയൊരു സെറ്റ്, ചെറിയൊരു ഇങ്ങനെ വളവ് കംപ്ലൈൻറ്റുള്ളതാണ് മൂവ മൂവായിരത്തിന് കിട്ടിയത്.
അമ്മയ്ക്ക് സീരിയലൊക്കെ കാണാലോ പറഞ്ഞാണ്ട് കംപ്ലൈൻറ്റ്.
പക്ഷെ എന്നാലും നമുക്ക് പീടികയിൽ നമുക്ക് അമ്മയ്ക്ക് തോണ്ടി കളിക്കാം.
അമ്മയ്ക്ക് തോണ്ടി കളിക്കാം. അമ്മയ്ക്ക് എന്തൊക്കെ കാണാൻ ഇഷ്ടമുള്ള കണ്ടോട്ടെ.
പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും വീഡിയോ കോൾ കാണാം. അത് കാണാൻ പറ്റണില്ലല്ലോ വേറെ ആൾ.
ഒന്നാമത് അതിനാട്ടോ വീഡിയോ കോൾ ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടും കാണാന്നൊക്കെ പറഞ്ഞ് വാങ്ങിയതാണ്. അപ്പോൾ
പിന്നെ നമ്മൾ വിളിക്കുമ്പോൾ വേറെ ആളെ ഫോണിലേക്കാണ് വിളിക്കൽ. അപ്പോൾ അവർക്ക് എപ്പോഴും അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ.
അടുത്തുള്ള
പക്ഷെ നമ്മളല്ല ഫ്രണ്ടാണ് താനൂരുള്ള എപ്പോഴും.
പക്ഷെ എപ്പോഴും നമ്മൾക്ക് ഇനി അങ്ങനെ വേണ്ടല്ലോ വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പം നമ്മൾ ചിരിച്ചുകൊണ്ട് ഒക്കെയാണ് നമ്മൾ ചിലപ്പോൾ നമ്മളിങ്ങനെ പറയണത്.
അപ്പോൾ
പക്ഷെ നമ്മൾക്ക് എന്തായാലും
പിന്നെ എന്നും നിങ്ങളെ മുന്നിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇത് വരുമ്പോൾ നമുക്ക് നിങ്ങൾക്കൊരു ഇതുണ്ടാവില്ലേ, അതുകൊണ്ടാണ്.
നമ്മൾ ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് എന്താ, നമ്മൾ നമ്മളെ ജീവിതകാലം മുഴുവൻ നമുക്കിപ്പോൾ ഒരു അസുഖത്തിന്റെ ടെൻഷൻ നമ്മളെ മനസ്സിൽ നിന്ന് പോകൂല.
മനസ്സിന്ന് പോവില്ല.
അത് വിചാരിച്ചിട്ട് നമ്മൾക്ക് ഇതിങ്ങനെ എപ്പോഴും നിങ്ങളോട് സങ്കടത്തിലും കരഞ്ഞോണ്ടോ പറയാ കാണിക്കാൻ പറ്റൂല. അപ്പം നമ്മളെത്ര വേദന ഉണ്ടെന്ന് ഇപ്പോൾ ഒരു മരുമോളായ എൻ്റെ മനസ്സിൽ എത്ര വേദന ഉണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നെ മനസ്സിലാക്കണ നമ്മളെ സ്നേഹിക്കണം നമ്മളെ ആൾക്കാർക്ക് നന്നായി അറിയാം എത്ര ഉണ്ടെന്ന്.
മരുമകളായാലും ഇപ്പം മകളെ തന്നെയാണ്.
ഞാൻ ഞാൻ അതന്നെ എനിക്ക് അമ്മ
അങ്ങനെ അമ്മയും കരുത അമ്മ അങ്ങനെ കരുതൂല ഷിജിനെ.
അതെ ഞാൻ
അമ്മയ്ക്ക് എന്താ വെച്ചാൽ അവിടെ കേൾക്കുമ്പോൾ ഓളെ കാര്യം പറയാനേ അമ്മയ്ക്ക് ഒഴിവുള്ളൂ. ഓളെന്താ കാട്ടണത്, ഓള് വിഷമിക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്ക് ടെൻഷൻ.
അതാണ്. അപ്പോൾ ഞാൻ
ഒന്നാമത് അങ്ങനെ ഓളെ സാഹചര്യം അങ്ങനെയാണ് ഷിജിൻ്റെ. നമ്മളെ പറയണ്ട.
അപ്പോൾ അപ്പൊ അല്ലേ ഇന്നലെ അങ്ങനെ ഒരാൾ പറഞ്ഞേന്ന് ഞങ്ങളെ ഞാനൊക്കെ ചിരിക്കണ എന്താണെന്ന്. അപ്പൊ നമ്മളെപ്പോഴും നമ്മള് ഒരാ നമ്മള് കാണുന്ന നമ്മളെ പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത് നമ്മളെപ്പോഴും ചിരിച്ചിട്ട് ഈ ഒരു ചിരിച്ച് സംസാരിച്ച അമ്മയ്ക്ക് ഒരിക്കലും നമ്മള് സങ്കടപ്പെടരുത് എന്നുള്ളൊരു ചിന്തയാണുള്ളത്.
പിന്നെ അമ്മയ്ക്ക് പറഞ്ഞാൽ എല്ലാവരെയും പോലെ ഒരുപാട് ലക്ഷങ്ങൾ പ്രാർത്ഥന കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുടെ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്, എല്ലാം കൊണ്ടും അല്ലേ, എല്ലാം കൊണ്ടും അതുകൊണ്ട് തന്നെയാണ് നമ്മളെ കാര്യങ്ങൾ പോണത്.
ഉം പിന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നില്ലേ അമ്മയ്ക്ക്, അതെ അമ്മയ്ക്കും തന്നെ ജീവിതത്തിൽ ഇപ്പൊ എല്ലാരും അത്ര ഒരു ക്ഷീണോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ?
എന്നാലെല്ലാം അങ്ങനെ പറയും.
അമ്മേന്റെ പ്രാർത്ഥന കൊണ്ടും നമ്മളെ ജനങ്ങളെ പ്രാർത്ഥന കൊണ്ടും തന്നെ.
ജന കൂടുതലായിട്ട് ജന അമ്മ അവിടെ നിന്നാൽ തന്നെ ഇവിടുന്ന് ഇതാക്കണ ഒരു പെലച്ചയ്ക്ക് അഞ്ചരയ്ക്ക് നീച്ച് കുളിച്ച് അഞ്ച് അഞ്ചരയൊക്കെ ആവും ചിലപ്പോൾ. ഞാൻ അവിടെ നിന്നിടത്തോളം ഒരു ഇതങ്ങനെ എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ ആ ടൈമിൽ ചെല്ലുമ്പോൾ ആ ടൈമിൽ നമുക്ക് കയറി ചെല്ലാൻ പറ്റുമല്ലോ.
ആ കുളിയും പ്രാർത്ഥന ഇപ്പോഴും ഉണ്ട്.
കാരണം അമ്മ വാർഡിലാണ് കിടക്കുന്നത്, ഞാൻ മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് വാർഡിൽ നമ്മൾ നമ്മൾ സന്ദർശിച്ചിട്ട് ഓലെ ഇത് പ്രശ്നമാക്കണ്ടല്ലോ, നമ്മൾ പുറത്തൊക്കെ പോകണതല്ലേ. അപ്പോൾ ഞാൻ കൂടുതലങ്ങോട്ട് ചെല്ലല്ല. അപ്പം ഇനിയിപ്പോൾ സി എച്ചിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ എപ്പോഴും ആ പോളിയും പ്രാർത്ഥന എല്ലാ കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ നിന്ന് നമുക്ക് അമ്പലത്തേക്ക് പോകാം, നമ്മളെ ഏത് ഇതാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നാളെ പറയാം. നമുക്ക് നമ്മളെ നമ്മൾ ടൈൽസ് ഇട്ടൊക്കെ കാണിച്ചു തരാം.
വീട്ടിലേക്ക് പോകട്ടെ, നമ്മള് ടൈൽസ് ഇട്ടൊക്കെ കാണാം. അതെ അമ്മമ്മ വിളിക്കും.
നമ്മളെ വീടാണ്. ഏഹ് അന്നെടുക്ക് ഫോണ് ഫോണെടുക്ക്.
അല്ലേ അയക്ക വിളിച്ചേ.
അപ്പം അമ്മമ്മേൻ്റെ ഫോണ് കാണിച്ചു കൊടുത്താ.
ആ സ്വാതി സ്വാതി പറഞ്ഞോളൂ.
അമ്മമ്മേൻ്റെ ഫോൺ ഇതാട്ടോ.
ആ അതാണ് അമ്മമ്മ വിളിക്കുന്നത്.
ഇതേട്ടന്
അത് വിളിച്ചോ ഇതില്.
ആ വിളിച്ചോക്ക്.
എന്താ പറയണ അമ്മമ്മ?
അമ്മമ്മ എന്താ പറയുക?
ഇങ്ങോട്ട് കേൾപ്പിച്ചു കൊടുക്കട്ടോ,
സ്പീക്കറിലിട്ടതാ.
ഫസ്റ്റ് മേലെടുത്ത്.
സ്പീക്കറിലിട്.
ആ അതാ ആ കൊടുക്കാം.
ആ അമ്മമ്മ എവിടെ? ചായ കുടിച്ചോ?
ആരാ ഇതില് കേട്ടെ.
അമ്മ വർത്താനം നിക്ക് പോലെ. അമ്മ വീഡിയോ എടുക്കണം, പറഞ്ഞു കൊടുക്കേ.
ഇവിടെ വെച്ചിരുന്നു.
നമ്മളെ വിശേഷം കേൾക്കാനേ, സൗണ്ട് കേൾക്കാനേ എല്ലാവർക്കും പുതിയുണ്ട്. ഇപ്പം എല്ലാവരോടും ഹായ് പറഞ്ഞാളേ.
ഹായ് പറഞ്ഞമ്മ.
ആ
ആ
സു ഹായ്, സുഖമുണ്ടെന്ന് പറഞ്ഞാളേ.
ആ
ഇവിടെ ഇവിടെ ചെയ്യപ്പോ കേൾക്കും.
ആ
ഇന്ന് കുറവുണ്ട് അല്ലേ?
ചായ കുടിച്ചോ?
ഇപ്പം ഞങ്ങളവിടെ തന്നെ നടക്കുക. നമുക്ക് വർത്താനം പറഞ്ഞു പോവാ.
ആ
അപ്പോൾ വർത്താനം പറയ്. ഏ ചായയും ബിസ്ക്കറ്റും കുടിച്ചു.
ചായയും ബിസ്ക്കറ്റും കുടിച്ചു. നമ്മള് വീട്ടിക്ക് ചായയും കൊണ്ട് പോവാണേ. പണിക്ക ആ അവിടെ എത്തിയിട്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം ടൈലിട്ടത്.
അതിന് വീഡിയോ കോൾ ചെയ്യാൻ മറ്റേ ഏട്ടൻ്റെ അവിടെ
മറ്റേ ഏട്ടനുണ്ടോ അവിടെ?
അല്ലേ? ഞാൻ ഈ ഫോണ് മേടിച്ചിട്ടുണ്ട്.
ആ അവിടെ എത്തിയിട്ട് വീഡിയോ കോൾ ചെയ്യാ
അപ്പം അത് നമുക്ക് വീഡിയോ കോൾ ചെയ്യാം കേട്ടോ.
ട്ടോ. അവിടെ എത്തിയിട്ടേ വിളിക്കാട്ടോ. ആ ആ
വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കില്ല അമ്മയ്ക്ക് അവിടെയൊക്കെ?
എന്നാ ആയിക്കോട്ടെ. ഏ
അവിടെ ഇത്തിരി വീഡിയോ കോൾ ചെയ്ത് കാണിക്കല്ലേ?
ആ അവിടെ ചെന്നിട്ട് വീട്ടിൽ
അമ്മമ്മയ്ക്ക് ആ ഫോൺ കൊടുക്കൂല ഇജ്ജ്? നമുക്ക് കാണാല്ലേ, നമ്മൾ വീടൊക്കെ കാണിച്ചു കൊടുക്കുന്നു. എന്നും കണ്ടാൽ നമുക്ക് ഹോം ടൂർ ആയ രസം ഉണ്ടാവില്ല.
ലാസ്റ്റ് എല്ലാം കൂടി കാണിക്കണ്ടാവില്ല.
നീക്ക് അപ്പോസ് നീക്ക്,
അതിന്റെ ഉള്ളിലേക്ക് ഓല് ചവിട്ടാനായിക്കൂല, പുറത്തുനിന്ന് കാണിക്കാനേ പറ്റുള്ളൂ.
എന്നാലും കാണിച്ചു കൊടുക്കാം വെറുതെ. പൂസേ വാ വാ പൂസേ,
വാ, ഫോണില്ല.
ഇത് കാണിച്ചു കൊടുക്കാം ഫസ്റ്റ്. ഇവിടെ മിറ്റൊക്കെ നിർത്തില്ലേ?
ആ മുറ്റം നിരത്തിയതില്ലേ, മുറ്റത്തെ മണ്ണൊക്കെ നമ്മള് നിരത്തി ഒരു ഭാഗത്തേക്കാക്കി.
ആ അങ്ങോട്ടല്ലേ
ഇപ്പൊ മുറ്റം കണ്ടോ, എല്ലാം ഫിനിഷ്.
നമ്മളാളെ ചോദിച്ച മുഖം
ഉള്ളിക്ക് കയറാനായിക്കൂല കേട്ടോ.
എനിക്ക് എറണാക്കില്ല പോട്ടെ.
അവിടെ ഇവിടെ തന്നെ നിന്നൊരു കൊണ്ടോടി.
ഇനിയിപ്പോ നമ്മളെ ഫ്രണ്ടുകളവിടെ ഉള്ളത് കണ്ണാ, ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞ, ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞ.
അത് അവരൊന്നും കാണില്ല കേട്ടോ. നമ്മളെ ഉള്ളിക്ക് കയറാനും അയക്കൂല, ഒരു പുറത്തേക്കും വരുന്നില്ല.
അപ്പൊ കാണാം. അപ്പൊ കാണിച്ചു കൊടുത്താ അടീനെ ടൈലല്ലേ നൂലൊക്കെ ഇട്ട് കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു. പിന്നെ അപ്പുറത്ത് ഞാൻ അപ്പുറത്ത് കൂടെ പോവാം, അപ്പുറത്ത് കൂടെ പോവാം.
കേൾക്കൂല.
വാ മിറ്റൊക്കെ ആക്കി കൊടുക്കാം. മിറ്റൊക്കെ നിർത്തില്ലേ, സെറ്റായില്ലേ? ഇപ്പം അമ്മയോട് വന്ന് കണ്ടാൽ മതി. ഇത്
ഇതിന്റെയൊക്കെ ആഗ്രഹം കൂടുതലുള്ള ആള് അമ്മയാണ്.
ചെരുപ്പ് പൊട്ടിടി, ചെരുപ്പ് പൊട്ടി, ഞാൻ മേടിക്ക് ഇപ്പം നടക്കൂല.
അതാ ഇപ്പൊ ചെരുപ്പും വണ്ടി വരലില്ല. നൂറ് രൂപ നൂറ് രൂപ.
പിന്നെ നമുക്ക് ഇവിടെ കക്കൂസും കൊണ്ടൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
ഇനിയിപ്പോൾ ഇതാണ് പെട്ടെന്ന് അർജൻറ്റുള്ള പണി. നമുക്ക് ഒക്കെ ചെത്തി റെഡിയാക്കി. പിന്നെ അപ്പുറത്ത് മുറ്റം നിരത്തി
ഉം.
നടക്ക്. ഇനി കണ്ണനെ കാട്ടി കൊടുക്കുക. നമ്മളെ ഫ്രണ്ടിനെ ടൈൽ ടൈൽസ് മേടിക്കണേ അല്ലേ?
നമ്മളെ കണ്ട് ഓടാണാവോ?
കണ്ണാ ഓടല്ലേ കേട്ടോ, ഓടല്ലേ?
ഇനി നമുക്ക് വേറെ സിറ്റ് ഔട്ടിലൊക്കെ നല്ല പണി വരുന്നുണ്ട്. അപ്പൊ എടുക്കേ
ഏ
അതാ
സിറ്റ് ഔട്ടിലൊക്കെ പണി വരുമ്പോ എടുക്കാനാണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ സിറ്റ് ഔട്ടിൽ പണി വരുമ്പോ കാണിക്കാം.
അതാ അതാ ഇവിടെ ഒരാള്.
അപ്പൊ ഫുള്ള് പണി ഒരു ഡിസൈൻ പണി വരുമ്പോ കാണിക്കാന്നാ പറയണേ. ആ
കാര്യപ്പെട്ട പണി വരുന്നുള്ളൂ അല്ലേ?
ഇതൊക്കെ ബെൻഡ് ചെയ്തോണ്ട് വെക്കാണ്.
ചായ
എടാ ചായ കുടിച്ചോ കണ്ണാ?
ചായ കുടിച്ചോളിട്ടാ.
ചായ കുടിച്ചോളി. എന്താ
ഇത് നമ്മളെ സിങ്കല്ലേ?
സിങ്ക് അവിടെ തന്നെ മേടിച്ചല്ലേ? സാധാ നമ്മളെ സ്റ്റീലിന്റെ സിങ്ക് ഇവിടേക്ക് പാത്രം മുറി.
ഇവിടേക്കില്ല.
ഇനി എന്താണ്, ഇനി നമുക്ക് അപ്പുറത്ത് കാണിക്കാം കേട്ടോ. കുറേ ദിവസമായില്ലേ ഇപ്പൊ കണ്ടിട്ട്. ഞാൻ തന്നെ ശരിക്കും ഞാൻ ഫുള്ള് നോക്കാൻ പറ്റണില്ല. ഏ ഞാൻ തന്നെ ഫുള്ള് നോക്കാൻ പറ്റണില്ല. വാ, ഇനി ശരിക്ക് പണിയെടുക്കുമ്പോൾ കാണിച്ചാൽ ശരിക്ക് കാണുന്നില്ല ഇപ്പോൾ അല്ല. ശരിക്കും നമുക്ക് ടൈൽസിൻ്റെ കറക്റ്റ് ഒന്നും ശരിക്കും കാണാൻ പറ്റൂല. പണി കഴിഞ്ഞിട്ടില്ലല്ലോ, തുടങ്ങിയിട്ടുള്ളൂ പണി. അപ്പോൾ ഒരു ബുധനാഴ്ചയൊക്കെ ബുധനാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും ഫുള്ള് കാണിച്ചു തരാം അല്ലേ?
ആളായിട്ടുള്ളൂ. ഇനി നാളെ നാളെ ലീവാ, ഞായറാഴ്ച അല്ലേ?
കുഞ്ഞിക്കിളി എന്താ വേണേ?
അപ്പൊ എന്നാല്
നമ്മൾ ഇന്നത്തെ ചെറിയ വിശേഷം.
നിർത്ത.
കുഞ്ഞിച്ച് നാളെ മുതൽ ഒറ്റയ്ക്ക് എടുക്കേണ്ടി വരും. നോക്കട്ടെ കേട്ടോ, എന്താ മട്ടം പോലെ. അപ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വരും.
ഇത്തിരി നേരം നൂറ് ശതമാനം ഉണക്കണ പോയി.
അപ്പം നാളെ കാണാം. ബൈ.
ബൈ.